ഹബീബിങ്ങളെ, റമളാനിന്റെ അവസാന രാത്രികളായാൽ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു സംഘം മലക്കുകളുമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരും. റമളാനിനെ തിരിച്ചു കൊണ്ടുപോകാനുള്ള യാത്രയാണത്. അവസാനത്തെ ഒറ്റയിട്ട രാത്രികളിൽ ജിബ്രീൽ ഹസ്തദാനം ചെയ്യും, ഷെയ്ഖ് ഹാൻഡ് ചെയ്യും. ജിബ്രീൽ അലൈഹിസ്സലാമയുടെ തിരുകര സ്പർശ സായുജ്യമറിഞ്ഞ ആളുകൾ അവരുടെ ശരീരം കോരിത്തരിക്കും. ശവ്വാലിന്റെ പൊന്നമ്പിളി തിങ്കൾ കല പശ്ചിമാംബരത്തിൽ പ്രത്യക്ഷമായാൽ റമളാനുമായി ജിബ്രീൽ അലൈഹിസ്സലാം മടക്കയാത്രയാരംഭിക്കും. സ്വർഗ കവാടത്തിൽ റയ്യാൻ എന്ന് പറയുന്ന നോമ്പുകാരുടെ കവാടത്തിന്റെ അരികിൽ റമളാനുമായി പോയി നിൽക്കും. ഹേ റിളുവാൻ, സ്വർഗ കവാടങ്ങൾ തുറക്കുക, എൻ്റെ ഹബീബിൻ്റെ ഉമ്മത്തിൻ്റെ റമളാനിതാ വന്നെത്തിയിരിക്കുന്നു എന്ന വിളിയാളം മുഴങ്ങും. ശബ്ദം കേട്ട് സ്വർഗലോകം കോരിത്തരിക്കുകയാണ്. മുത്തും രത്നവും ഗോമേദക മരതക വജ്രവൈഡൂര്യ സ്വർണ്ണവെള്ളിയ കൂത്തും മർജാൻ പതിച്ച റയ്യാൻ ആത്മഹർഷത്തിൽ അഴകേറും സപ്തവർണ്ണ രാജികളിൽ ജ്വലിക്കാൻ തുടങ്ങും. അഴകേറിയ നയനങ്ങളുള്ള സ്വർഗസ്ത്രീകൾ അവരുടെ മേടകളിൽ നിന്ന് പുറത്തേക്കിറങ്ങും. സ്വർഗീയ സാരംഗുകളിൽ നാദദുന്ദുബി ഉയരാൻ തുടങ്ങും. സ്വർഗകവാടങ്ങളുടെ വളയങ്ങൾ തമ്മിലുരസി കർണാനന്ദകരമായ സംഗീതം പൊഴിക്കും. അർശിന്റെ താഴ്ഭാഗത്ത് നിന്നും മുഷീറാ എന്നൊരു കാറ്റ് വീശും. ആ തെന്നലിന്റെ തലോടലിൽ സ്വർഗവൃക്ഷങ്ങളുടെ ദളങ്ങൾ നൃത്തം ചെയ്യാൻ തുടങ്ങും. സുഗന്ധ പരിമളം സ്വർഗ പറുദീസയുടെ താഴ്വാരങ്ങളിൽ കിന്നരിച്ചു ഒഴുകി നടക്കും. എല്ലാ സൗന്ദര്യത്തോടെയും സ്വർഗം ചമഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് സ്വീകരിക്കാൻ. ഹബീബിങ്ങളെ, ഹബീബിങ്ങളെ, ഹബീബിങ്ങളെ എന്ന് റമളാൻ സാക്ഷി പറയും. നമ്മൾ റമളാനിൽ ദുആ ചെയ്തു, അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ. അല്ലാഹുവേ, റമളാനിനെ നീ ഞങ്ങൾക്ക് സാക്ഷിയാക്കേണമേ അനുകൂലമായി. അതേ റമളാൻ അവിടെ പോയി സാക്ഷി പറയാൻ പോവുകയാണ് ഹബീബിങ്ങളെ.
കാത്തിരിക്കുകയാണ് നമ്മൾ. നോക്കൂ, ജിബ്രീൽ അലൈഹിസ്സലാം ഒന്നുകൂടി പിറകിലേക്ക് പോവുകയാണ്. പതാകയുമായിട്ടാണ് വരിക. അവരുടെ കയ്യിൽ ലിവാഉൽ ഹംദ് എന്ന പതാക, ലിവാഉൽ മഗ്ഫിറ എന്ന പതാക, ലിവാഉർ റഹ്മ എന്ന പതാക, ലിവാഉൽ കിറാം എന്നീ നാല് പതാകയുണ്ടാകും. ലിവാഉൽ ഹംദ് എന്ന പതാക ആകാശഭൂമികൾക്കിടയിൽ സ്ഥാപിക്കും. ലിവാഉൽ മഗ്ഫിറ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ കഅബയുടെ മുകളിൽ സ്ഥാപിക്കും. ലിവാഉർ റഹ്മ മദീനയിലെ പുണ്യനബിയുടെ ഖുബ്ബത്തുൽ ഖളറാഹിന്റെ മുകളിൽ സ്ഥാപിക്കും. ലിവാഉൽ കിറാം പലസ്തീനിലെ മസ്ജിദുൽ അക്സയുടെ മുകളിൽ സ്ഥാപിക്കുകയാണ്. സത്യവിശ്വാസികളുടെ സമീപം ജിബ്രീൽ സന്ദർശനം നടത്തും. റമളാൻ ശരിയായി സ്വീകരിച്ച വിശ്വാസിയെ ജിബ്രീൽ ഹസ്തദാനം ചെയ്യും. ലൈലത്തുൽ ഖദറിന്റെ രാവായിരിക്കും അത്. അന്നത്തെ രാവിൽ നിലാവലകൾക്ക് ശോഭ കൂടും. അതിൻ്റെ പകലിൽ ചൂടോ അധികം തണുപ്പോ ഇല്ലാത്ത മിതശീതോഷ്ണമായിരിക്കും. പ്രകൃതി നിതാന്തമായ ഒരു തപം പോലെ ശാന്തമായിരിക്കും. അന്നത്തെ പകൽ സൂര്യന് രശ്മികൾ ഇല്ലാത്ത പ്രകാശമായിരിക്കും. പുരലു പുലരുവോളം ഇത് തുടരും. ഹബീബിങ്ങളെ, എന്നിട്ടാണ് റമളാനെ കൊണ്ടുപോകുന്നത്. അന്ന് അമ്പരം നൊമ്പരം കൊള്ളും സന്തോഷത്താൽ, ഭൂമി സങ്കടത്താൽ വിങ്ങിക്കരയും. പ്രവാചകരോട് ചോദിക്കപ്പെട്ടു, നബിയേ, റമളാൻ വിട പറയുന്നതിൽ എന്തിനാണ് ഭൂമി കരയുന്നത്? അപ്പൊ പുണ്യനബി പറയുകയാണ്, അത് മുഹമ്മദീയ ഉമ്മത്തിന്റെ മുസീബത്താണ്. റമളാൻ വിട പറയുന്നത് എൻ്റെ ഉമ്മത്തിന്റെ നഷ്ടമാണ്. ഹബീബിങ്ങളെ, അതേ റമളാൻ നമ്മോട് വിട പറയാൻ പോവുകയാണ്. റയ്യാന്റെ അരികിൽ പോയി പറയും, റമളാൻ ഇന്നയാളെന്നെ സ്വീകരിച്ചു, ഖത്മുൽ ഖുർആൻ ഓതി, ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, സ്വദഖ ചെയ്തു, നന്മകൾ ചെയ്തു, നോമ്പെടുത്തു എന്നൊക്കെ റമളാൻ സാക്ഷി പറയും. അള്ളാഹുവേ, റയ്യാൻ എന്ന കവാടത്തിലൂടെ ഞങ്ങളെ കൊണ്ടുപോകണേ അല്ലാ. റമളാനിന്റെ പുണ്യമായി മുസ്തഫായി നബി പറഞ്ഞത് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇഹി.
റബ്ബി. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള ആഹ ആഹ്ലാദം. നോമ്പുകാരന് രണ്ടാഹ്ലാദമുണ്ട്. ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ, ഒന്ന് അള്ളാനെ കണ്ടുമുട്ടുമ്പോൾ. അതെ, സ്വർഗ പറുദീസയിൽ നമ്മൾ അള്ളാഹുവിനെ കാണുന്നൊരു മുഹൂർത്തം വരുന്നുണ്ട്. അതിനാണ് നമ്മൾ നോമ്പെടുത്തതെന്ന്, അതിൻ്റെ ആത്മ ആത്മരുചി അതാണെന്ന് നമ്മൾ തിരിച്ചറിയണം ഹബീബിങ്ങളെ. അള്ളാഹുവിന് വേണ്ടി ദേഹസുഖങ്ങളുടെ തിരസ്കാരത്തിനു കാത്തിവെച്ച സ്വർഗ സമ്മാനം എന്താണെന്നറിയുമോ? അത് അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ്, പടച്ചോനെ കണ്ടുമുട്ടലാണ്. അള്ളാഹുവേ തൗഫീഖ് നൽകണേ റബ്ബേ.